ഏലപ്പാറ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധവുമായി സിപിഎം പ്രവർത്തകർ. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഏലപ്പാറ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഏലപ്പാറ ലോക്കൽ സെക്രട്ടറി ആന്റപ്പൻ എൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് ഏലപ്പാറ ടൗണിലെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചു പൂട്ടിയത്. പൂട്ടിയ ശേഷം യാത്രക്കാരും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രാഥമിക കൃത്യ നിർവഹണത്തിന് സൗകര്യമില്ലാത്ത ദുരിതത്തിലാണ്. ദിനംപ്രതി നിരവധി പേർ എത്തുന്ന പ്രധാന ടൗണാണ് ഏലപ്പാറ. സ്ത്രീകളും പ്രായമായവരുമടക്കം ഏലപ്പാറയിലെത്തുമ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. കംഫർട്ട് സ്റ്റേഷൻ അടച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ B Anoop, V P Suresh, Chemmannu local secretary S Anilkumar, DYFI block president Afsal Muhammad, T George Kutty, CPIM ജനപ്രതിനിധികളായ എബിൻ baby, Sini Vinod എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.